നമസ്തേ, എല്ലാവർക്കും അമ്മയുടെ പ്രണാമം. അമ്മ നിൽക്കുന്നത് ഓച്ചിറ ക്ഷേത്രത്തിന്റെ ഉണ്ടിക്കാവിലാണ്. ഏ എന്താണ് ഈ കാണിക്കുന്നതെന്ന് കാണുന്ന അറിയേണ്ട വിഷയമാണ്. വളരെ കാലമായിട്ട് നിങ്ങളെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പുസ്തകത്തിന് വേണ്ടിയിട്ട്. ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി, മരണമില്ലാത്ത യോഗി എന്ന് പറഞ്ഞ് എല്ലാവരും അതിശയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഏകദേശം ഈ വർഷം ധാരാളം വീഡിയോകൾ ഇറങ്ങുകയും ചെയ്തു. പക്ഷെ എങ്ങനെ മരണമില്ലാതാകുന്നു, എന്താണ് അദ്ദേഹം അവധൂതൻ എന്ന് പറഞ്ഞാല്, ശരിക്കും ഇദ്ദേഹം ചരിത്ര പുരുഷനാണോ, ഇദ്ദേഹം എവിടെ ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ആരെല്ലാം ഉണ്ട് ശിഷ്യര്, അല്ലെങ്കിൽ ഇപ്പോഴാരെല്ലാം ജീവിച്ചിരിപ്പുണ്ട്, സമാ സമൂഹത്തിന് എന്ത് പ്രയോജനം, ഇത്യാദി കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് അമ്മ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അകൂർമനെ എന്ന ആ ഒരു നമ്പൂതിരി ഗ്രഹത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്, എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ആണ്ട്. അവിടുത്തെ കുഞ്ഞനിയൻ എന്ന് പറയുന്ന നമ്പൂതിരിപ്പാട് ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം എല്ലാ ചരിത്രങ്ങളും, അതായത് കടലിൽ നിന്ന് ഇദ്ദേഹത്തിനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കള്ളനും ഒന്നുമല്ല, നാൽപ്പത്തി അഞ്ചുകളില് അകൂർമനിയാണ്. അപ്പൊ തന്നെ അവർ പിടിച്ചു കൊണ്ടുപോയി, കാറ് കൊണ്ടുവന്ന് അവിടേക്ക് കൊണ്ടുപോയത്, അവിടെ താമസിച്ചതും പെരിയാറിനെ പെരിയാറിന്റെ നടുക്കൂടെ ഒഴുകി പോകുന്നതും തിരിച്ചു വരുന്നതും യോഗ പഠിപ്പിക്കുന്നതും എല്ലാം അദ്ദേഹത്തിന്റെ കത്തിലൂടെയുണ്ട്. പിന്നെ എന്റെ പിതാവ്, പിതാവെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ട്, അദ്ദേഹം തൊണ്ണൂറ്റിനാലിൽ എഴുതിയ പുസ്തകത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. എങ്ങനെ നോക്കിയാലും ഇതാണ് പിതാവ്. നേപ്പാളിൽ ഒരു ഗൂർഖയുടെ ഗുരുവാണെന്നാ പറഞ്ഞത് നാൽപ്പത് വർഷം മുമ്പ്. അങ്ങനെ ആ ചരിത്രം. പിന്നെ അദ്ദേഹത്തെ കുറിച്ച് അറിയാവുന്ന ഒരു മൂന്നാല് പേര് പറഞ്ഞ വളരെ റിലയബിൾ ആയിട്ടുള്ള വിശ്വാസമുള്ള ഇതെല്ലാം ചേർത്ത് ഇത് യോഗ, ഒരാൾ എങ്ങനെ സമാധി നടത്താം, സമാധി എങ്ങനെ ശേഷം ആ ആത്മാവ് എങ്ങനെ പോകുന്നു, വേറെ ഒരു പ്രകാശത്തിന്റെ ലോകമുണ്ടോ, സിദ്ധപുരുഷന്മാർ ജീവിച്ചിരിപ്പുണ്ടോ, സനകാദികളെ പോലെ ചിരഞ്ജീവികളാണോ നമ്മുടെ രമണ മഹർഷി, ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ തന്നെ. അപ്പൊ സിദ്ധലോകം എങ്ങനെ ഉണ്ടാകുന്നു, ബ്രഹ്മലോകം എങ്ങനെ ഉണ്ടാകുന്നു, ഇത് മുഴുവനും ആസ്ട്രോ സയൻസ് ആണ് ഈ പുസ്തകം. ഇത് യോഗികൾക്കേ പറ്റുള്ളൂ. നട്ടെല്ലിലുള്ള ആധാര ചക്രങ്ങളിൽ കൂടെ പ്രയാണം ചെയ്യുന്ന ആ പവറിനെ, ജീവകാന്ത ശക്തിയെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്തി നമുക്ക് നമ്മുടെ ജീവനെ ഉദ്ധരിക്കപ്പെട്ട് ഈശ്വരനിൽ എത്തിക്കാന്നുള്ളതാണ്. ഈ ഗ്രന്ഥം വളരെ വാല്യുബിൾ ആണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ശ്രേഷ്ഠമായ ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥം പ്രകാശനം ചെയ്തിട്ടില്ല. മറ്റന്നാൾ ഇരുപത്തിമൂന്നാം തീയതി രാ രാവിലെ പതിനൊന്ന് മണിക്ക് ആശ്രമത്തിന്റെ ഭജനയുണ്ട് ഇവിടെ വെച്ച്. ആ ഭജന നടക്കുമ്പോൾ ഇത് മുഴുവനും പ്രിന്റ് ചെയ്ത് തന്നൊരു മഹാത്മാവുണ്ട്. കണ്ട, ഇത് ഏറ്റവും നല്ല മോഡൽ പ്രിന്റ് ചെയ്തത് ചിങ്ങോലി ആണെങ്കിലും ശരി, ഇതിന്റെ എക്സ്പെൻസ് വഹിച്ച ഒരു ഒരു വലിയ ഉദാര മനസ്ഥിതിയുണ്ട്. ഒരു ഒരു പ്രസിന്റെ ഉടമയും ഒരു കലാകാരനുമായ ശ്രീ ഗോപാലകൃഷ്ണൻ. ആ ഗോപാലകൃഷ്ണന്റെ സഹായത്താലാണ് അമ്മ എഴുതി പ്രസ്സിൽ കൊടുത്തപ്പോ തന്നെ ഈ ഓച്ചിറ പന്ത്രണ്ട് വിളക്കിന് മുമ്പ് ഇത് പ്രകാശനം ചെയ്യണമെന്ന് വിചാരിച്ചു. യോഗ പഠിക്കുന്നവർക്ക്, എല്ലാ തരത്തിലുള്ള യോഗ പ്രാക്ടീസ് ചെയ്യുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം റെക്കമെൻഡ് ചെയ്യുന്ന ഞാനിത് ഇതെന്റെ യോഗി എന്നുള്ള നിലയ്ക്ക് എൺപത് വയസ്സായ എൻ്റെ ജീവിതത്തിലെ യോഗ അനുഭവത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ യോഗശാസ്ത്രങ്ങളെ താരതമ്യം ചെയ്ത് എൻ്റെ ഗുരു പറഞ്ഞ ചെയ്ത് എഴുതിയിരിക്കുന്ന ഒരു വളരെ വിലയേറിയ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം പ്രകാശനം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഞാനിത് പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ എത്തിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ആശ്രമത്തിൽ വന്നാലും ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റന്നാൾ ഇത് ആധികാരികമായിട്ട് പ്രകാശനം ചെയ്തതിന് ശേഷം ഈ ഗ്രന്ഥം ചില ബുക്ക് സ്റ്റാളുകളിൽ എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറെ കോപ്പികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ. തിരക്ക് വർദ്ധിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഉണ്ടിക്കാവില്. എങ്കിൽ പോലും എനിക്ക് ആഗ്രഹം, അതായത് പ്രഭാകര സിദ്ധിയോഗിയുടെ സ്ഥാനമാണിത്. അകൂർമനയിൽ നിന്നൊരു തിരുമേനിയും അകൂർ ചാത്തനും കൂടി ഏ കാശിയിലേക്ക് പോകാൻ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് എങ്ങനെയാണ്, ആരെയാണ് അങ്ങിത്ര കഷ്ടപ്പെട്ട് ഭജിക്കുന്നതെന്ന് ചാത്തസ്വാമി ചോദിക്കുമ്പോൾ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, അങ്ങനല്ല അവിടുന്ന് പറയണമെന്ന് പറഞ്ഞു. പന്ത്രണ്ട് സിദ്ധന്മാര്, പറയിപെറ്റ പന്ത്രണ്ട് സിദ്ധന്മാര് അകൂർമനക്കാരെടുത്ത് അവർക്ക് ചാത്തനും അകൂർ തിരുമേനിയും കൂടാണ് യാത്ര. അവർ ഏകദേശം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ ബ്രഹ്മം പ്രത്യക്ഷപ്പെട്ട സ്ഥാനമാണിത്. അതെങ്ങനെയാണ് ബ്രഹ്മത്തിന്റെ രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ചാത്തൻ സ്വാമിയെ സിദ്ധനെ ആക്ഷേപിക്കാനായിട്ട് നമ്പൂതിരി പറഞ്ഞു, അത് മാടപ്പോത്തിനെ പോലെ ഇരിക്കുമെന്ന്. ചാത്തൻ മാടപ്പോത്തെ വരിക എന്ന് പറഞ്ഞ ഉടനെ പ്രത്യക്ഷമാകുകയാണ്. അതാണ് ഈ ഓച്ചിറയുടെ മാഹാത്മ്യം. പിന്നീട് ഒരുപാട് കഥകൾ വളച്ചൊടിച്ച് പറയുന്ന ഒന്നും സത്യമല്ല. ഇനി അകൂർമന നമ്പൂതിരി, കുഞ്ഞിനെ നമ്പൂതിരി എഴുതിയ ഒരു ലഘു ചരിത്രമുണ്ട്. അതും നാളെ പ്രകാശനം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ആക്ച്വലി പറയാനാണെങ്കിൽ അകൂർമനക്കാരുടെ ഊരായ്മ വരേണ്ടതാണ് ഈ ക്ഷേത്രം. അകൂർമനക്കാരുടെ സ്ഥാനമാണ്. അകൂർമനക്കാർക്ക് ദൈവം പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തതാണ് ഈ ഓച്ചിറ. അവിടെയാണ് ബ്രഹ്മം പ്രത്യക്ഷമായത്. അതിനൊന്നിനും അവര് അവകാശികളായി വരുന്നില്ല. പക്ഷെ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നു, ജനങ്ങൾ ധാരാളം വരുന്നുണ്ട്, എല്ലാം ബ്രഹ്മത്തെ തേടുന്നു. തീർച്ചയായിട്ടും ആ അകൂർമനയിൽ പൂജാതനായ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ ആ സ്മരണ നിലനിർത്തിക്കൊണ്ട് ഞാൻ നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഈ സ്റ്റാളുണ്ട് നമുക്ക്. ഒരുപാട് കഷ്ടപ്പെട്ടും ജോലിയിൽ ഇരിക്കുമ്പോഴും ഞാൻ എൻ്റെ ഗുരുസേവ ചെയ്യാൻ ഇവിടെ വരുന്നുണ്ട്, കുടുംബവും വരുന്നുണ്ട്. ഇപ്പോൾ ഭഗവാന്റെ കാരുണ്യത്താൽ അദ്ദേഹത്തിന്റെ ഈ പുസ്തകം നമ്മൾ വേദിയിൽ ഇരുപത്തി ആറാം തീയതി പതിനൊന്ന് മണിക്ക് നമുക്ക് ഒരു ഭജനയുണ്ട്. ആ സമയത്ത് പ്രകാശനം ചെയ്യും. അതിന്റെ വീഡിയോയും എല്ലാം എടുത്ത് എല്ലാവർക്കും എല്ലാവരും ഇതൊന്ന് ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യും. ഈ പുസ്തകം യോഗ എന്ന് പറയുന്ന എന്താണെന്നും യോഗയുടെ പ്രധാന മർമ്മം എന്താണെന്നും മരണത്തെ അതിജീവിക്കാനും രോഗത്തെ അതിജീവിക്കാനും നമുക്ക് എങ്ങനെ പറ്റുമെന്ന് ഞാൻ ഈ പുസ്തകത്തിൽ പറഞ്ഞു.
നമസ്തേ. ദീർഘിപ്പിക്കുന്നില്ല, വളരെ വലിയ തിരക്കുള്ള സമയമായിരുന്നു. എങ്കിലും ബ്രഹ്മത്തിന്റെ കാരുണ്യം കൊണ്ടും ഗുരുവിന്റെ കാരുണ്യം കൊണ്ടും നമുക്ക് ഇന്ന് ഇതിവിടെ അച്ചടിച്ച് കിട്ടിയതുകൊണ്ട് ഈ പ്രത്യേകമായ എനർജി പോയിന്റ് വന്നു നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇത് തരികയാണ്. തീർച്ചയായിട്ടും ഗുരുകടാക്ഷം പരിപൂർണമാകട്ടെ, ബ്രഹ്മം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി നമസ്തേ.